Sinan Sidhu Rifu hi. Rasheeda KT, Rasheeda KT hi, hello. Mahmood Kallamkunnath hi. Hi. Nikah മലപ്പുറത്തിലോട്ട് ഏവർക്കും സ്വാഗതം. ഹായ്. ദിലോസ് hi. Machu Machu hello. United tyres hi. കണ്ണൂരാണോ? കണ്ണൂരല്ല കേട്ടോ. എന്റെ മോന് ഒരു വധുവിനെ വേണം. നമ്മുടെ വാട്സപ്പ് ചാനലിൽ മെസ്സേജ് ചെയ്താൽ മതി. ലൈക്ക് സോറി, വാട്സപ്പ് ചാനലിലല്ല, നമ്മുടെ വാട്സപ്പിലോട്ട്. Rafale TT hi, hello. Hi. Maji Majeeda hi, hello. Sharafuddin VK hello, hi. Hi. GK Mansoor Mansoor. എന്റെ അനുജന് പെണ്ണ് വേണം. നമ്മുടെ വാട്സപ്പിലോട്ടൊരു മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സിനാൻ സിധു റിഫു, നിങ്ങളെ വാട്സപ്പ് നമ്പർ എന്താണ്? നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ, നമ്മുടെ വാട്സപ്പിന്റെ ലിങ്ക് ബയോയിലുണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ബയോയിലുണ്ട്, അതിലൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. എവിടെയാണ് സ്ഥലം? മലപ്പുറമാണ് സ്ഥലം. ഞാൻ കണ്ണൂരാണ്. മലപ്പുറം. കണ്ണൂരിലെ പ്രൊഫൈൽ നമ്മുടെ വാട്സപ്പിലുണ്ട്, വാട്സപ്പ് ചാനലിലുണ്ട് കേട്ടോ. Suhara Suhara Malappuram. Yasa KP hi. Sharaf, എന്റെ ആങ്ങളയ്ക്കൊരു പെണ്ണ് വേണം. നമ്മുടെ വാട്സപ്പ് ചാനലിലൊന്ന് നോക്കൂ. ഹലോ, നമസ്കാരം. കണ്ണൂരുള്ള പ്രൊഫൈൽസ് നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ.
ന്യൂ പ്രൊഫൈൽ വന്നു. ന്യൂ പ്രൊഫൈൽസ് വരുന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലൊന്ന് ഇടയ്ക്ക് ചെക്ക് ചെയ്താൽ മതി. ഷാജീസ് ഹായ്. നിങ്ങളെല്ലാം മലപ്പുറം ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണോ? ഞാൻ മലപ്പുറം തിരൂരാണ്. ഷിനാൻ സിധു റിഫു. ആ okay okay. Abdul Latheef hi hello. നിങ്ങൾക്ക് നിക്കാഹ് മലപ്പുറത്തിനെ കുറിച്ച് എന്തെങ്കിലും അറിയാനോ അല്ലെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ കമൻറ്റ് ചെയ്താൽ നമുക്കെല്ലാം ഒന്ന് നോക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ ചോദിച്ചോളൂ കേട്ടോ. ഫസ്റ്റ് ഞാൻ ഹായ് ഹലോ. എറണാകുളം ഷറഫുദ്ദീൻ ടി മഞ്ചേരി. നമ്മൾക്ക് യൂട്യൂബിലും പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പിന്നെ വാട്സപ്പിലുമാണ് നമുക്ക് അങ്ങനെ സോഷ്യൽ മീഡിയാസിലാണ് നമ്മൾ വധുവിന്റെ ഡീറ്റെയിൽസ് നൽകുന്നത്. അപ്പോൾ വധുവിന്റെ ആയാലും വരന്റെ ആയാലും ഡീറ്റെയിൽസ് നൽകുന്നത്. മുസ്തഫ ഹായ്. നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും പ്രൊഫൈൽസ് നമ്മൾ പരസ്യം ചെയ്യുന്നതാണ്. എങ്കിലും നമുക്ക് കൂടുതലായിട്ട് മലബാർ റീജിയനിലാണ് പ്രൊഫൈൽസ് കൂടുതൽ വരുന്നത്. തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ഭാഗത്തുനിന്ന്. അതല്ലാതെ ഈ കർണാടകയിലേക്കുള്ള മലയാളികൾ അല്ലെങ്കിൽ ബാംഗ്ലൂരുള്ള മലയാളികളൊക്കെ, ഹൈദരാബാദുള്ള മലയാളികൾ, പൂനെയിലുള്ള മലയാളികൾ, തമിഴ്നാടുള്ള മലയാളികളൊക്കെ നമുക്ക് പ്രൊഫൈൽസ് തരലുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് വഴി ഏകദേശം 140ഓളം കല്യാണം ശരിയായിട്ടുണ്ട് നമ്മുടെ അറിവിൽ കേട്ടോ. കറക്റ്റ് നമ്മൾക്ക് മെസ്സേജ് അയച്ചത് പ്രകാരം 138, 138, 138 കല്യാണം ശരിയായിട്ടുണ്ട്. അതിൽ ഒരുപാട് സെക്കൻഡ് മാരേജ് ആയിട്ടുള്ളവരുടെ കല്യാണം ശരിയായിട്ടുണ്ട് നമ്മുടെ ഗ്രൂപ്പ് മുഖാന്തരം. ബഷീർ എനിക്ക് വേണ്ടി ഈ ഫോട്ടോയിൽ കാണുന്ന റൈഹനത്തലി, മലപ്പുറം പെരിന്തൽമണ്ണ. ആ നമ്മുടെ ഗ്രൂപ്പിൽ കുറച്ചധികം നിങ്ങൾ ആരെങ്കിലും പരസ്യം ചെയ്തവരുണ്ടെങ്കിൽ ബ്രോക്കർമാരുടെ ശല്യം ഉണ്ട് വെച്ചാൽ നമ്മളെ ഒന്ന് അറിയിക്കണം കേട്ടോ, മെസ്സേജ് അയച്ചിട്ട്. അത്തരത്തിലുള്ള ബ്രോക്കർമാരുടെ ശല്യം ഒന്ന് ഒഴിവാക്കാനായിരുന്നു. യാക്കോബ് ഹായ്, ഹലോ. വധുവിന്റെ ഡീറ്റെയിൽസ് റൈഹാനത്ത് അലി, വധുവിന്റെ ഡീറ്റെയിൽസ് വന്നിട്ട് നമ്മുടെ ബയോയിൽ, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ ബയോയിൽ നോക്കി പറഞ്ഞാൽ അവിടെ ഒരു ലിങ്ക് ഉണ്ടാവും, അതിലുണ്ടാവും കേട്ടോ. ജിതേന്ദർ വൈരാഗ്യോ ഹായ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇൻഷാല്ല എന്തായാലും നമ്മുടെ ഗ്രൂപ്പിൽ പ്രൊഫൈൽ തന്നവരും അല്ലെങ്കിൽ നമ്മൾക്ക് എൻക്വയറീസ് ആയിട്ട് വന്നവരുടെയൊക്കെ കല്യാണം എത്രയും പെട്ടെന്ന് ശരിയാവട്ടെ എന്നാണ് ഞങ്ങളും പ്രാർത്ഥിക്കുന്നത്. വധുവിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ സൗജന്യമായിട്ട് തന്നെയാണ്, വധുവിന്റെ ആയാലും വരന്റെ ആയാലും ഡീറ്റെയിൽസ് നമ്മൾ സൗജന്യമായിട്ടാണ് എല്ലാവർക്കും കൊടുക്കുന്നത് കേട്ടോ. അതിന് നമ്മൾ ഒരു രൂപ പോലും പേയ്മെൻറ്റ് മേടിക്കുന്നില്ല. കല്യാണം ശരിയായാലും ഞങ്ങൾ ഒരു രൂപ പോലും ആരിൽ നിന്നും ഞങ്ങൾക്ക് കല്യാണത്തിന്റെയാണ് ബ്രോക്കർ ഫീസ് വേണമെന്നൊന്നും ഞങ്ങൾ പറയലില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് സമീപിക്കുന്നവർ അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇനി മെസ്സേജ് അയച്ചിട്ട് ഇത്ര രൂപ വേണമെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ അത് അറിയിക്കണം. കാരണം ഞങ്ങൾ ഒരു രൂപ പോലും നിങ്ങളോട് ആരോടെങ്കിലും ചോദിക്കത്തില്ല. Basheer MK please reply. എന്താണ് പറയൂ? Ayisha Niyamam hi, hello. Rishu Rippo hi, hello. Ameer Hasan KP hi. Jibu Binu നമസ്കാരം. റംല മജീദ് പാലക്കാട് പ്രപ്പോസലുണ്ട്. ആ ഉണ്ട് കേട്ടോ, പാലക്കാടത്തെ പ്രപ്പോസൽസും ഒരുപാടുണ്ട്. അതിന് കൂടുതലായിട്ടും പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലബാർ റീജിയൻസിൽ നിന്നാണ്. അതല്ലാണ്ട് തിരുവനന്തപുരം, ആലപ്പുഴ, എറണാകുളം, പത്തനംതിട്ടയിലത്തെ പ്രൊഫൈൽസും വരലുണ്ട്. Jamal Wayanad hi, hello. Razak MG hi. Basheer Surma hi, hello.
നിങ്ങൾക്ക് ഇനി അത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ബയോയിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ അല്ലെങ്കിൽ വാട്സപ്പിൻ്റെ നമ്പർ ഉണ്ട്, ലിങ്ക് ഉണ്ട്. നിങ്ങൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. എൻ്റെ 26 വയസ്സ്, ഒരു മലപ്പുറം ഭാഗത്തു നിന്നൊരു പ്രപ്പോസൽ വേണം. ഐഷ നിയാമം. നിങ്ങൾ നമ്മുടെ വാട്സപ്പിലോട്ടൊരു മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് ചാനൽ ഉണ്ടാവും, അതിൽ നമ്മളെ പരസ്യം ചെയ്യാനായിട്ടുള്ള നമ്പർ ഉണ്ടാവും. നിങ്ങളത് അതിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. റംല സുൽഫീക്കർ, എന്റെ മകനൊരു പെൺകുട്ടി വേണം. ഇൻഷാല്ല, നമ്മളുടെ വാട്സപ്പിലൊരു മെസ്സേജ് ചെയ്യൂ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളൂ. റംല സുൽഫീക്കർ, നിങ്ങൾ നമ്മുടെ ബയോയിൽ, നമ്മുടെ യൂട്യൂബിൻ്റെ ബയോയിൽ ചാനലിലെ ലിങ്ക് ഉണ്ടാവും. അതിൽ പോയി നോക്കി വരണം. നമ്മുടെ നമ്പർ ഉണ്ടാവും കേട്ടോ അഡ്മിൻസിൻ്റെ, അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നദീം നദി, എന്റെ മകനിക്ക് പെണ്ണ് വേണം. നമ്മുടെ ബയോയിൽ ചാനലിലെ ലിങ്ക് ഉണ്ട്, അതിലൊന്ന് നോക്കൂട്ടോ. റിഷു റിഫു, പൈസ വേണോ? വധുവിന്റെയോ വരന്റെയോ ഡീറ്റെയിൽസിൽ കൊടുക്കാനൊന്നും നമ്മൾ ഒരു രൂപ പോലും മേടിക്കുന്നില്ല. പൈസ വേണ്ട കേട്ടോ. Muhammad Muringattu side, hi hello. Abdulla AK, hi hello. Subairji hi. അതേ പിന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിലോട്ട് കയറുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, അതായത് നമ്മളിതൊരു നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മറ്റു ഈ വധുവിൻ്റെ വിവരങ്ങളിൽ നൽകിയിട്ടുള്ളതിൽ ഒന്നില്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അവരുടെ സഹോദരി സഹോദരന്മാരുടെ നമ്പറായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അവരെ രാത്രിയൊക്കെ വിളിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുക, അങ്ങനെയുള്ള ഉപദ്രവങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം അവർ നമ്മളെ കല്യാണം ശരിയാവാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്തരത്തിലൊരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ പരസ്യം കൊടുക്കുന്നത്. അപ്പോൾ അതിനൊരു ആ ഒരു മര്യാദയ്ക്ക് കണ്ട് ഇതാക്കുക. അല്ലാതെ വെറുതെ അവർക്ക് മെസ്സേജ് ചെയ്യാനും വെറുതെ കോൾ ചെയ്യാനും ബുദ്ധിമുട്ടിപ്പിക്കാനൊന്നും ദയവ് ചെയ്ത് ആരും നിൽക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. അത്തരത്തിലുള്ളവരെ നമ്മൾ കണ്ടു പറഞ്ഞാൽ അത് നമ്മൾ അതിനെതിരെ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. Naseema Alikhan hi, hello. Najiya Jiya hi. Subairchi hi. Abdulla K hi. Malayali from Karnataka. ആ ഓക്കെ. എൻ്റെ മോനൊരു പെണ്ണ് വേണം. സുലൈഖ ഗഫൂർ. നമ്മുടെ വാട്സപ്പ് ചാനലിലൊന്ന് നോക്കൂ കേട്ടോ. 54 വയസ്സ് എനിക്ക്, പക്ഷേ കാഴ്ചയിൽ 40 തോന്നിക്കും. കുട്ടിയെ നോക്കുന്ന 40 വയസ്സുള്ള പെൺകുട്ടിയെ സ്വന്തം വീടും പറമ്പുമുണ്ട്, അവകാശികൾ ആരുമില്ല, തനിച്ചാണ് താമസം. നമ്മുടെ വാട്സപ്പ് ചാനൽ വഴി ഒന്ന് നിങ്ങൾക്കൊന്ന് മെസ്സേജ് ചെയ്യൂ, നമുക്ക് നോക്കാം ഇൻഷാല്ലാ. ഓക്കെ, ശരി. അപ്പോൾ ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് വാട്സപ്പ് ചാനലിൽ നമ്മുടെ അഡ്മിൻസിൻ്റെ ഒരു നമ്പർ ഉണ്ടാവും, അതിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, ഇൻഷാല്ല അടുത്ത ഒരു മറ്റൊരു ദിവസം മറ്റൊരു ലൈവിൽ നിങ്ങളെ ഇൻഷാല്ല കാണാം. ഓക്കെ, ശരി. അപ്പോൾ അസ്സലാമു അലൈക്കും, ഏവർക്കും ഗുഡ് നൈറ്റ്.